നമസ്കാരം. ചിങ്ങക്കൂറാണ് അടുത്തത്. മകം, പൂരം, ഉത്തരനാളിൻ്റെ ആദ്യ കാൽഭാഗം ഇവ ചേരുന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഫലങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണുന്നത്. തുടക്കം വലിയ ദോഷമില്ലാതിരിക്കും. ഇടവൻ രാശിയിൽ വ്യാഴവും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവും കന്നിയിൽ കേതുവുമൊക്കെയാണ് സഞ്ചാരം. തൊഴിൽ രംഗത്ത് അനുകൂലമായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർ അങ്ങനെയുള്ള ശ്രമങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇപ്രകാരമുള്ള പരിശ്രമങ്ങൾക്കിടയിൽ സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് അനുഭവപ്പെടാൻ ഇടയുണ്ട്. അത് ഒഴിവാക്കണം. അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം തൊഴിൽ രംഗത്ത് പ്രതികൂല അനുഭവങ്ങൾ വന്നേക്കാം. അതൊഴിവാക്കാൻ പരിശ്രമിക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ നിങ്ങൾക്ക് ചില സമയത്ത് അനുഭവപ്പെടും. വളരെ കരുതലോടുകൂടി വേണ്ടത് ചെയ്യുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ജാഗ്രത വേണം. നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ കരുതലെടുക്കുക. നിങ്ങളുടെ കസ്റ്റമർമാരുമായുള്ള ബന്ധം നന്നായി സൂക്ഷിക്കുക. ബിസിനസ് വിപുലീകരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയും എല്ലാ വശങ്ങളും നന്നായി പഠിച്ചു മനസ്സിലാക്കി ചെയ്യുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി മുമ്പോട്ട് നീങ്ങണമെന്നില്ല. കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധയോടുകൂടി ഇടപെടുക. മനസ്സിൽ വളരെ ശാന്തതയും ആത്മനിയന്ത്രണവും കാത്തു സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സർപ്പക്കാവുകളോ മറ്റ് ഭരദേവതാ സ്ഥാനങ്ങളോ നിലനിർത്തി പരിപാലിക്കുന്നവർ അതിൻ്റെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി വിശേഷം ശരിയായ രാശിചിന്തയിലൂടെ മനസ്സിലാക്കി ഉചിത പ്രതിവിധികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്.